നമസ്കാരം. K S R T C pensioners organisation Kothamangalam K S R T C ഡിപ്പോയിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, ഉത്സവബത്ത കുടിശ്ശിക വിതരണം ചെയ്യുക, പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോതമംഗലം യൂണിറ്റിൽ സമരം നടത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് പൗലോസ് കെ മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എം പി ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോസ് ഓടക്കാലി ഉദ്ഘാടനവും സംസ്ഥാന vice president J C S Nair മുഖ്യപ്രഭാഷണവും നടത്തി. Unit secretary P K Rajan നന്ദി പറഞ്ഞ ചടങ്ങിൽ എം നാരായണൻ നായർ, പി എസ് പണിക്കർ എന്നിവർ ആശംസകൾ നേർന്നു.
പന്ത്രണ്ട് കൊല്ലമായി. ഇപ്പൊ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ഒരു ജീവനക്കാരൻ്റെ കയ്യിൽ നിന്ന് ഏഴായിരം രൂപ, ആറായിരം രൂപ, എണ്ണായിരം രൂപ, പതിനായിരം രൂപ വരെ നമ്മളിപ്പോഴും കുറച്ച് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആരും നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. പെൻഷൻ ഇവിടുന്ന് മേടിച്ച് കൊണ്ടു വീട്ടിലേക്ക് കൊണ്ടുവന്നു, കടങ്ങളെല്ലാം തീർക്കുന്നു. ചെന്ന് പിന്നെ ഫാർമസി ചെന്ന് അതും മേടിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഉച്ചത്തെ ഊണ് ഒരു ചായയിൽ ഒതുക്കിയാണ് അവിടെ ഇരിക്കുന്നത് ജീവനക്കാർ, നമ്മുടെ പെൻഷൻകാർ. ഒരു ചായയിൽ ലേശം ഒരു കടിയിൽ ഒതുക്കി നിൽക്കുക. ഉച്ചയ്ക്ക് പട്ടിണി കിടന്നാണ് ആശുപത്രിയിൽ മരുന്ന് മേടിക്കാൻ നിൽക്കുന്നത്, ക്യൂ നിൽക്കുന്നത്. നമ്മൾ.